അങ്ങനെ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്. നമ്മൾ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് കടക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതൊരു സ്റ്റൗ ആണ്. ഇതെന്ത് സ്റ്റൗ ആണ്? ഗ്രീൻ ചെഫ് സ്റ്റൗ ആണ്. ഈ സ്റ്റൗ വാങ്ങിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അന്നേരം നിങ്ങൾ ചോദിക്കും, ഈ സ്റ്റൗ ഇതുവരെ വാങ്ങിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പ്രത്യേകത എന്ന് കരുതാം. പക്ഷേ പ്രത്യേകത മറ്റൊന്നുമല്ല, നമ്മൾ ആദ്യമായിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് ഈ സ്റ്റൗ ഇന്ന് ഇനാഗുറേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാം, ഇതൊരു ഗ്യാസ് കണക്ഷനാണ്, ഒരു സിലിണ്ടറാണ്. ഈ സിലിണ്ടർ എടുത്തിട്ട് ഇപ്പോൾ ഒരു മാസം തികയുന്നു. ആകെയുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് നമുക്ക് ആ റെഗുലേറ്റർ ആ സിലിണ്ടറെ ഘടിപ്പിക്കാനുള്ള മടി കാരണം ഈ ഗ്യാസ് ഇതുവരെ നമ്മൾ ഇവിടെ പാല് കാച്ചിട്ടില്ല, ഒരു ഇനാഗുറേഷൻ നടത്തിയിട്ടില്ല. മടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലത്തെ മടിയാണ് നമ്മൾ ഇന്ന് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അതിനായി നമ്മുടെ കൂടെ ഉള്ളത് മറ്റാരുമല്ല, വിശ്വപ്രസിദ്ധമായ കുക്ക് സ്റ്റുവർട്ട് സെബാസ്റ്റ്യൻ ആൻഡ് നമ്മുടെ സ്വന്തം കുട്ടൻ, കുട്ടൻ കേസ് കുട്ടൻ.
കുട്ടൻ കുട്ടൻ ഇന്ന്
അങ്ങനെ നമ്മൾ പാത്രം കഴുകി
പാത്രം കഴുകിയോ?
പാത്രം ഡെറ്റോളിട്ട് കഴിക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ നിനക്ക്?
പാത്രത്തിനകത്ത് ഇവ ഒ സി ഡി ആണോ എന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. പക്ഷെ ഇവ ഒ സി ഡി ആയിട്ട് അഭിനയിക്കുന്നതാണ് കേസ്.
ഓക്കെ
ഏ എന്ത് അല്ലേ? നീ ഒ സി ഡിയോ?
ഓക്കെ ഓക്കെ, അതെ അതെ.
നീ ഒ സി ഡി ഒന്നും അല്ലടാ.
കറക്റ്റ് ഞാൻ വന്നിട്ട് ഒരു കൊല്ലം തികയണെന്ന്.
ഓ, അതിന്റെ പാലുകാച്ചാണെന്ന് നിങ്ങൾ കരുതരുത്. അതല്ല അതല്ല, ഇവ ഓസിന് ക്രെഡിറ്റ് അടിക്കാൻ നോക്കുകയാണ്, നമ്മൾ അനുവദിക്കുകയില്ല.
അതല്ല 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 അതല്ല.
എരുമപ്പാലാന്നോടാ അതോ പശു പാല്?
പശു പാല്, ശുദ്ധമായ പശു ദൂത്, ഗായിക ദൂത്,
പശു गाय का दूध कितना पानी है हमको पता नहीं, ബട്ട് നമ്മൾ പാലങ്ങനെ ഒഴിക്കും.
പാനി നീ.
കുട്ടാ സെർഫ് ദൂത്.
സിർഫ് ദൂത്.
ഇത് പാല് കാച്ചി നമ്മൾ വീട് വീട്ടിൽ കളയണ പോലെ കളയണില്ല, ചെറു തിളപ്പിക്കാൻ മാത്രമേ ഉള്ളൂ.
അതെ, നമ്മൾ ഇത് തൂവിക്കത്തില്ല. തൂവിച്ച് കഴിഞ്ഞാൽ ഇത് തുടയ്ക്കേണ്ട പണി കാരണം നമ്മൾ തൂവിക്കാറില്ല.
തീ കൊടു തീ കൊടുക്കാൻ പോണത് വേറെ ആരുമല്ല, ഫയർ കുട്ടൻ.
തീയ തീയ ഫയർ കുട്ടൻ, തീ കുട്ടൻ, തീ കുട്ടൻ. പിന്നെ ഓ
കത്തുന്നില്ല ഗൈസ്.
ആദ്യം കുട്ടൻ മണ്ടനാണ്, താഴത്തെ സിലിണ്ടർ ഓൺ ചെയ്തില്ല.
ആദ്യം ആദ്യം സിലിണ്ടർ ഓൺ ചെയ്തില്ല.
ഇത് നമുക്കറിയാവുന്നതുകൊണ്ട് കുട്ടന്റെ കയ്യിൽ തന്നെ കൊടുത്തു.
ഇത് ഓണാക്കി.
കുട്ടൻ ദാ കുട്ടൻ സിലിണ്ടർ ഓണാക്കി. ഐശ്വര്യമായിട്ട് കുട്ട കുട്ടൻ കത്തിച്ചു. ഞാൻ പാലെടുത്ത് വെക്കും. എന്നാ എന്നാ ഒന്ന് പിടിയേ. പാലെടുത്ത് വെക്കാൻ പോവാണ്. ഇനി സ്റ്റുവർട്ട് ഉണ്ടാക്കും, നീ ഇവിടെ ഇരുന്ന് നോക്കത് തിളയ്ക്കുന്നതായിട്ട്.
ഇത് തിളക്കാൻ തിളച്ചോളൂ.
പാല് നമ്മൾ കളക്കിയിട്ട് കളക്കുന്നത് പണിയില്ല.
അഞ്ചു രൂപയുടെ ബൂസ്റ്റ്.
അഞ്ച് രൂപയുടെ ബൂസ്റ്റ്.
മറ്റേ സാധനമല്ലേ ബാംഗ്ലൂർ അയ്യങ്കാർ, നമ്മുടെ സ്വന്തം കുട്ടി വാങ്ങിച്ചിരുന്ന, ഞങ്ങളുടെ സ്വന്തം കുട്ടി വാങ്ങിച്ചിരുന്ന കേക്ക്.
എന്താ? ആ,
കുട്ടി വിച്ച് കുട്ടി ഗൈസ്?
അതൊക്കെ ഉണ്ട് ഗൈസ്. നമ്മളെ കുട്ടിയുടെ പേര് പറയാൻ പാടില്ല.
ഇത് വേണ്ടേ?
സ്റ്റുവർട്ടിനെ
അത് വെച്ച് ഇളക്കാനാ.
ആ വേണ്ട.
ഓ അവനത് ഊരി എടുക്കുന്നു നോക്കടാ. ഓ
ബാംഗ്ലൂർ അയ്യങ്കാർ ബേക്കറി. ഇതാ ഇത് famous rava mawa cake, one of the best.
ആഹാ,
ആ സ്മെല്ല് കേട്ടോ ഗൈസ്.
ആ സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട് സ്മെല്ലുണ്ട്. കുട്ട സ്മെല്ല് അടിക്കാൻ നോക്ക്.
സ്മെല്ലുണ്ട്, സ്മെല്ലുണ്ട്.
പിന്നെ കഴിക്കടാ. ഇത് പാ- പാല് പാ- പാല് കാച്ചിട്ട് പാല് കാച്ചിട്ട് നമ്മൾ മധുരം വിതരണം ചെയ്യുന്നതായിരിക്കും.
ഞങ്ങൾക്ക് തന്നെ.
ഞങ്ങൾക്ക് ഒമ്പത് മുപ്പത്തേഴ്, രാത്രി ഒമ്പത് മുപ്പത്തേഴിന് പാല് കാച്ചുന്നു.
കുട്ടന്റെ ഫസ്റ്റ് നൈറ്റ് ആണെന്ന് വിചാരിക്കുന്നു.
കുട്ടണ്ട
Rizvi apartment, room number four zero one.
എല്ലാം പറഞ്ഞു കൊടുക്കടാ. ഞാനും ബാച്ചിലർ, എവനും ബാച്ചിലർ, എവൻ chronic bachelor, Kuttan the chronic bachelor.
Tony ഒരു പൂ തരാമോ? ഇത് കഴിഞ്ഞിട്ട് ആ ഗ്യാസ് കുറ്റിന്ന് കത്തിച്ചുകൊണ്ടാണ് ഞാൻ അടുത്ത പരിപാടി ചെയ്യാൻ.
വല്ലാത്തൊരു കത്തിപ്പ.
രോമൊക്കെ ഉണ്ടത്. എനിക്കൊരു നിങ്ങൾ ഞാൻ ഫുഡ് വാങ്ങുന്ന എനിക്ക് തലയ്ക്ക് ക്യാപ്പ് വാങ്ങിച്ചോ.
എന്തിന്?
ഈ മുടിയൊക്കെ വീഴും, അതാണ് പ്രശ്നം.
ഓ, ശരിയാ.
ഞാൻ ഹൈജീൻ്റെ ആണെന്ന് അറിയാലോ.
കൊ- കൊട്ട കൊട്ടൻ പറയും, നീ കാച്ചി നീ ഇവിടെ കേറണ്ട, നീ വിട്ടോളാം.
നിന്റെ സഹായം ഇവിടെ വേണ്ട.
നമ്മൾ ഇന്ന് കിച്ച അടക്കിയാണ് കേസ് ആയിട്ട് കിട്ടിയ
ആ തെളവ് തെളവ് തെളവുന്നേ.
പാൽ തിളച്ചിരിക്കുന്നു.
പാല് തിളച്ചിരിക്കുന്ന കേസ്. പൊങ്ങട്ടെ പൊങ്ങട്ടെ, കുറച്ചാ മതിയേ.
സിം.
കുട്ട ഇളക്കുന്നു.
സബാഷ് സബാഷ്.
സബാഷ് സബാഷ്.
ഇനി ബൂസ്റ്റ് ഇടാം, ഇനി
ഇനി ഇനി ബൂസ്റ്റ് ഇടാം.
ഇനി ബൂസ്റ്റ് ഇടാൻ പോകുന്നു.
ബൂസ്റ്റ്. ഇതാണ് മുംബൈയിലെ പാലുകാച്ച്.
നമ്മളൊരു ഫുഡ് ഐറ്റവും നമ്മൾ നശിപ്പിക്കാൻ പാടില്ല എന്ന പൊതു തത്വത്തെ ആ- അടിസ്ഥാനമാക്കി.
മുംബൈ സ്റ്റൈൽ എങ്ങനെയാണ്? വേണമെങ്കിൽ ഒരു തുള്ളി ഇട്ടി.
ആ ഇറ്റിക്കുന്നു കുട്ട, ഇറ്റിച്ച് ചേട്ടാ.
ഒറ്റ രണ്ട്, മൂന്ന്.
ഇടട്ടെ, ബൂസ്റ്റ് ഇടട്ടെ.
ബൂസ്റ്റ് തട്ടിക്കോടാ.
കട്ട പിടിക്കും ബൂസ്റ്റ് കിട്ടിയില്ല.
അത് കലക്കുമില്ല, കലക്കാനല്ലേ കുട്ട ഉള്ളത്.
കലക്കണ കുട്ട നീ
കുട്ട കലങ്ങിയില്ല.
കലക്കി ഒരു ഗ്ലാസ് കൂടെ എടുക്കട്ടെ.
അമ്മയെ, ബൂസ്റ്റ് കലങ്ങിയില്ല.
നമ്മുടെ സ്വന്തം റൂംമേറ്റായ കെ അലനെ വിളിച്ച് ഒരിത്തിരി മധുരം കൊടുക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കെ അലനെ
കെ കെ അലൻ എന്ന അലൻ ജോസ് പെരേര ഞങ്ങൾ വിളിക്കുന്നതായിരിക്കും. അലൻ ജോസ് പെരേര എന്ന് വിളിക്കാം. അവൻ ഈ വീഡിയോ ഒന്നും അയച്ചു കൊടുക്കില്ല, അവ കാണാനും പോകുന്നില്ല. ഞങ്ങൾക്കാകെ ഉള്ളത് വെറും നാല് സബ്സ്ക്രൈബേഴ്സ് ആണ്.
അലൻ ജോസ്,
ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ വേറെ ആരോ ഒരാളും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവൻ കാണാൻ പോകുന്നില്ലെന്ന വിശ്വാസത്തിൽ നമ്മൾ ആരെ വിളിക്കാൻ പോകുന്നു? അലൻ ജോസ് പെരേരയെ വിളിക്കാൻ പോകുന്നു.
ഞാൻ പോയിന്റെ അലൻ ജോസ് പെരേരയെ കെ അലൻ കാലനെ വിളിച്ചു പോയി.
കെ അലൻ കാലൻ ഇപ്പം വരുന്നതായിരിക്കും.
ഇവിടെ തന്നെ വിളിച്ചാൽ കാല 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 ഒന്ന് വരുമോ? അലൻ.
Everyone is welcome for our inauguration ceremony of our പാലുകാച്ച് in our house.
പാല് കാച്ചൽ കാലന് കൊടുത്തോണ്ടാണ് നമ്മളെല്ലാം ആദ്യം കഴിക്കുന്നത്.
So, Mister Alan Jose Pereira, please come to our room.
Suresh Suresh അണ്ണൻ, തലൈവർ സുരേഷ്, നിന്റെ
Thalaivar Suresh.
പുതു വീട് ഇതാണ് കച്ചോങ്ങ.
ഇത് ഞങ്ങൾ പുതു വീട്ടിൽ പുതുതായിരുന്നു ഗ്യാസ് ഊറ്റി വെച്ച് ഗ്യാസ്.
എടേ ഇതൊന്ന് തുറക്കടേ, തുറക്കെങ്കിലും ചെയ്യും. അല്ല വാടാ, എടാ വാടാ.
ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
നീ അസിസ്റ്റന്റ് എഞ്ചിനീയറൊക്കെ ഓക്കെ, നീ വന്നൊന്ന് പാലയാച്ചനെ ഒന്ന് പങ്കെടുക്ക. നിന്നെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിക്കുന്നത്.
അയ്യോ, ഞാൻ ഇല്ല, ഞാൻ ഏറ്റവും ബെസ്റ്റ് അവനാ, അവനാണ് ഏറ്റവും ബെസ്റ്റ്.
വേറെ വേറെ രമയാൻറ്റിയെ പോലും ഞാൻ വിളിച്ചിട്ടില്ല. ഇല്ല ഇല്ല, നീ നീയാണ് ചീഫ് ഗസ്റ്റ്, നീ വാ.
ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല.
എടേ നീ വാടേ.
അതൊന്ന് കഴിയട്ടാ, ഒരു ഒരു
വീഡിയോ കോൾ.
വീഡിയോ വീഡിയോ നമ്മളെ വി- നീ ഇത് ഉണ്ട്, വീഡിയോയിലൊക്കെ ഉണ്ട്, നീ വാ ഇങ്ങോട്ട്.
അഞ്ച് മിനിറ്റ്. വരാം വരാം വരാം.
നീ ഇത്ര ഡിമാൻഡ് ഇടല്ലേ, നീ എല്ലാം ആണ്, നീ അത് സമ്മതിച്ച്. നീ ഇല്ലാതെ അവിടെ ഒരു പണിയും നടക്കത്തില്ല, അത് സമ്മതിച്ച്.
മതി മതി, തള്ളിയത് മതി, തള്ളിയത് മതി.
നീ വാ ഇങ്ങോട്ട്.
ഒരു രണ്ട് മിനിറ്റ് ഇപ്പൊ.
രണ്ട് മിനിറ്റേ വെയിറ്റ് ചെയ്യൂ, ഇല്ലെങ്കിൽ കുട്ടെടുത്ത് കുടിക്കേ.
ഓക്കെ ഓക്കെ, വരാം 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 വരാം.
യാ, അങ്ങനെ സുരേഷ് എത്തിയിരിക്കുന്നു.
ഞങ്ങളുടെ
ഞാനല്ല, അത് അവൻ.
K Alan,
Chief guest.
K Alan. Nabeel എവിടെ?
ഇദ്ദേഹമാണ് എന്നെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇദ്ദേഹമാണ് ചീഫ് ഗസ്റ്റ്.
അവിടെ എത്തിയിട്ടുണ്ട്.
ഓ നബീൽ മധുരമായിട്ട്, ഓ മധുരമായിട്ട് വന്നിരിക്കുന്നതാ.
നബീൽ, നബീൽ, നബീൽ മധുരമായിട്ട് വന്നിരിക്കുന്നു ഗായ്സ്.
ഇതാണ് ഒരു വീടിന്റെ വീടിന്റെ പാലുകാച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചില ചടങ്ങുകളുണ്ട്. അല്ലെന്താ നോക്കി കൈ വീശി വന്നു. പക്ഷെ നബീൽ ആ കുടുംബത്തിന്റെ മാനം കാത്ത് നബീൽ ഇതൊക്കെ ആയിട്ടൊന്നു.
എങ്ങനെയൊക്കെ ഉണ്ടോ ചടങ്ങ്?
എന്തോടത്?
നബീൽ ഹൽവ കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ്, ഹൽവ.
ഹലുവ.
ഏയ്,
അതില്ല എല്ലാരും കൊടുത്തപ്പോ
ഏത്
അരുഞ്ഞത്ത് ഇവിടുത്തെ
പാല് കാച്ചിയാ?
കുടുംബം നാറിയല്ലേ തല്ല.
നാടനാണല്ലോ.
എടാ
ഗൈസ്, കുറേശ്ശെ ഒഴിച്ചു തരുന്നതാണ്, വലുതായി പ്രതീക്ഷിക്കണ്ട.
എന്നാ അതിൽ ഇത്തിരി സേമിയം കൂടിയിട്ട് അങ്ങോട്ട് പാല ആ
മധുരല്ല കേട്ടോ.
ബൂസ്റ്റടാ.
സേമിയം കൂടി ഇട്ടിട്ട് പൈസ ആക്കുന്നതിൽ വെച്ച് അപ്പത്തിന് ബൂസ്റ്റ് ഇട്ട്.
അലൻ ചേട്ടൻ.
അലൻ ചേട്ടാ, അയ്യോ യവനല്ലായിരുന്നോ ഇനാഗ്രേറ്റ്?
ഞാനാ
എടാ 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 സ്റ്റുവേർട്ട്,
ഇല്ല, ഞാനല്ല, സ്റ്റുവാർട്ട് കുടിച്ചിട്ടേ ഉള്ളൂ. സ്റ്റുവാർട്ട് സ്റ്റുവാർട്ട് കുടിക്കും. നീ കുടിക്കും, നീ കുടിക്കും, നീ കുടിക്കും.
ഞാൻ കുടിക്കട്ടാ.
ആ, അവൻ കുടിക്കും. അവനാണ് എല്ലാം.
ഇതിന്റെ
യെസ് യെസ്, അവനാണ്, അവനാണ്.
ചോട്ടെ തട്ടി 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 കുടി കുടി കുടിച്ചോ.
അവ കുടിക്കട്ടാ സ്വസ്ഥമായിട്ട്.
എങ്ങനെ? ഓക്കെ അല്ലേ?
കൊള്ളാവിടാ സ്റ്റുവേർട്ട്.
ഇച്ചിരി ഇച്ചിരി കൂടെ ഒഴിക്കട്ടെ, ഇച്ചിരി കൂടെ.
നീ നീ എന്നാ കുടി.
മധുരമൊന്നും ഇല്ലട്ടാ, മധുരമൊന്നും പ്രതീക്ഷിക്കരുത്.
അല്ല അല്ല സ്റ്റുവേർട്ട്
ഞാൻ കുടിച്ചു.
നീ കുടിച്ചോ?
കുടിച്ചു.
കുടിക്ക്.
ഇനി അടുത്ത അടുത്ത ഇവന് സുരേഷ് സ്വീറ്റ്സ് കൊടുക്ക, സ്വീറ്റ്സ്.
നമ്മുടെ
സുരേഷ് വേണ്ടേ?
സ്വന്തമായിട്ട്.
അവൻ പാല് കുടിക്കില്ല.
നീ പാല് കുടിക്കില്ലേ?
ഇല്ല ഇല്ല,
വലിയ വലിയ ആളുകൾ പാല് കുടിക്കാറ്.
Lactose intolerant,
അവൻ പാല് പാലിന്റെ പ്രൊഡക്ട്സ് ഒന്നും കഴിക്കില്ല.
എന്താ നീ എന്താ പറഞ്ഞ? ലാക്ടോ
lactose intolerant.
Intolerant.
Kuttan, thank you.
കുറച്ചുകൂടി ഉണ്ട്.
മതി മതി മതി.
മതിയോ നബീൽ? കുറച്ചുകൂടി തരട്ടേടാ.
വാരി തരട്ടെ?
കണ്ട, അതാണ് നബീലന്നെ ഇതെന്റെ കുറച്ച്
ഏ, ഇവിടേക്ക് ഇരിക്കുന്നു.
കുറച്ചുകൂടെ തരട്ടെ വെച്ച്.
കുറച്ച് വെച്ചിട്ട്
കുറച്ചുകൂടി തരട്ടെ, കുറച്ച് ഇത് കൊടുക്കാറുള്ളൂ.
ആ അത്
ഇത് നമ്മുടെ സാധനമല്ലേ?
കൊട്ടം തീയാണ് തീ.
ഇത് ഇവന്റെ.
അത് ഭാര്യ.
യാ യാ യാ.
അത് കഴിക്ക്, ഇത് കഴിക്ക്.
ഇനി അടുത്ത മധുരം കഴിച്ചു.
ഇത് കൊള്ളാട്ടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏതാണ്?
ബൂസ്റ്റ് ബൂസ്റ്റ്
അതോ ഇത് മൊത്തം അവൻ തിന്നിടോ.
ബൂസ്റ്റും ഇഷ്ടപ്പെട്ടു, കേക്കും ഇഷ്ടപ്പെട്ടു.
കേക്ക് ഇത് കേക്കല്ലേ?
ഇതെവിടുന്ന്?
അത് മറ്റേ അയ്യങ്കാർ ബേക്കറി.
ആ.
ആ, eggless eggless cake, eggless cake.
കുറച്ചാലോ.
റവ മാവാ കേക്ക്.
ആ, മാമാ കേക്ക്. ഞങ്ങൾ ബിസിനസ് മേടിച്ചത്.
ഓക്കെ
ഇന്നത്തെ കലാപരിപാടി കഴിഞ്ഞു.
നാട്ടിലുള്ള
ഓക്കെ, അന്നേരം ഇന്നത്തെ കലാപരിപാടി കഴിഞ്ഞായിട്ട് അറിയിച്ചോളൂ.
അല്ലേ?
ആകാശത്തേക്ക് വെടി വെക്കും.
Bye bye.
Stew.
മുടിച്ച്.
ബൈ.
ഇന്നത്തെ ഇൻസ്റ്റാഗ്രാമിൽ ഇടല്ലേ?
ഒരു വലിയ ഒരു വലി.
ഏയ് എടേ, ഇതെന്തുവാണ്?
അങ്ങനെ ഇതും പോകും.
എന്താ?
ഒരു ബൈ പറ, തീർന്നു ഇന്നത്തെ കലാപരിപാടി തീർന്നു.
ബൈ.